സ്ഥിരമായി യാത്ര ചെയ്യുന്ന ബസ്സിന്റെ മാതൃക നിർമ്മിച്ച് അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് പീരുമേട് പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ അജയ് മുകേഷ് ദിവാകരൻ എന്നിവർ ഇവർ സഞ്ചരിക്കുന്ന പീരുമേട് താലൂക്കിൽ വിവിധ റൂട്ടുകളിൽ കഴിഞ്ഞ നാൽപ്പതോളം വർഷക്കാലമായി സർവീസ് നടത്തിവരുന്ന മുബാറക് ബസിന്റെ മാതൃക നിർമ്മിച്ചാണ് കൌതുകം ഉയർത്തിയിരിക്കുന്നത് ബസ്സിന്റെ മാതൃക നിർമ്മിച്ചത് ഉടമകൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ് ഈ വിദ്യാർത്ഥികൾ കാണാം കുരുന്ന മനസ്സുകളിൽ വിരിഞ്ഞ കരവിരുദിന്റെ കാഴ്ചകൾ തങ്ങളുടെ യാത്രാ മാർഗമായ ബസിന്റെ മാതൃക നിർമ്മിച്ച് അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ അജയ് മുകേഷ് ദിവാകരൻ എന്നിവർ വണ്ടിപ്പെരിയാർ അമ്പത്തിയഞ്ചാം മൈൽ സ്വദേശികളായ ഇവർ സ്ഥിരമായി സ്കൂളിലെത്തുന്നത് വണ്ടിപ്പെരിയാറിൽ നിന്നും പീരുമേട് താലൂക്കിലെ വിവിധ റൂട്ടുകളിൽ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി സർവീസ് നടത്തിവരുന്ന മുബാറക് എന്ന സ്വകാര്യ ബസ്സിലാണ് ഇതിൽ പാമ്പനാർ കൊടുവാക്കരണം ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ബസിന്റെ മാതൃകയാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത് സഞ്ചരിക്കുന്ന വാഹനമൊരു അഭിനിവേ മാറിയപ്പോൾ ഇതിന്റെ മാതൃക നിർമ്മിക്കുവാൻ തീരുമാനിച്ച അജയ്യും മുകേഷും ദിവാകരനും ബസിന്റെ മോഡൽ നിർമ്മാണത്തിനായി കോട്ടയത്ത് നിന്നും ഫോറക്സ് ഷീറ്റ് കോൺക്രീറ്റ് നിർമ്മാണത്തിനുപയോഗിക്കുന്ന കെട്ടുകമ്പി ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് ബസ്സിന്റെ ബോഡി നിർമ്മിച്ച ശേഷം ചെറിയ വീലുകൾ ഘടിപ്പിച്ച ശേഷം ബസ്സിലെ ലൈറ്റിന് പ്രൊജക്ട് ബാറ്ററിയുമായി ബന്ധിപ്പിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത് മുബാർക്ക് ബസ് കണ്ടു തുടങ്ങിയ കാലം മുതൽക്കേ ഇതിന്റെ മാതൃക നിർമ്മിക്കണമെന്ന മോഹമുണ്ടായിരുന്നതായി ഇവർ പറയുന്നു

ഇതിനു മുമ്പ് ഇവർ ഒരു കാലത്ത് ഹൈറേഞ്ചിന്റെ പ്രധാന വാഹനമായിരുന്ന ജീപ്പിന്റെ മാതൃകയും നിർമ്മിച്ചിരുന്നു വിദ്യാർത്ഥികൾ നിർമ്മിച്ച ബസിന്റെ മാതൃകകൾ മുബാറക് മാനേജ്മെന്റിന് ഇവർ കൈമാറി യഥാർത്ഥ വാഹനം എത്തിയതോടുകൂടി മാതൃകയും ഒറിജിനലും ഒത്തുനോക്കിയ കാണികളിൽ അത്ഭുത കാഴ്ചയാണ് സമ്മാനിച്ചത് തങ്ങളുടെ ബസിന്റെ മാതൃക നിർമ്മിച്ച മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് മുബാറക് മാനേജ്മെന്റ് മറ്റൊരു വാഹന നിർമ്മാണത്തിന് ഇവർക്ക് ഓർഡർ നൽകുകയും ചെയ്തു ന്യൂസ് ബ്യൂറോ കട്ടപ്പന